നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. ചൈനയും ഇന്ത്യയും ഒരുമിക്കുകയാണ്. അങ്ങനെ അവർ കൈകോർക്കുന്ന മുഹൂർത്തമെത്തിയിരിക്കുകയാണ്. ചന്ദ്രനിൽ ആണവോർജ നിലയം സ്ഥാപിക്കാൻ റഷ്യയ്ക്കൊപ്പം തന്നെ കൈകോർത്ത ഇന്ത്യയും ചൈനയും. റഷ്യൻ ആണവോർജ കോർപ്പറേഷനായ റോസ്തോം മേധാവി അലക്സി ലിഖാചേവാണ് ഇന്ത്യയുടെയും ചൈനയുടെയും താൽപര്യത്തെക്കുറിച്ച് അറിയിച്ചിരിക്കുന്നത്. റഷ്യയിൽ നടന്ന ഈസ്റ്റേൺ എക്കണോമിക് ഫോറത്തിൽ സംസാരിച്ചായിരുന്നു അദ്ദേഹം ഇക്കാര്യങ്ങൾ അവതരിപ്പിച്ചത്. റഷ്യൻ സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള മാധ്യമ ഏജൻസി ടാക്സാണ് വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ചന്ദ്രനിൽ സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്ന റഷ്യൻ കേന്ദ്രത്തിന് ആവശ്യമായ വൈദ്യുതിക്ക് വേണ്ടിയാകും ആണവ നിലയം നിർമ്മിക്കുക. അര മെഗാവാൾട്ട് വരെയുള്ള വൈദ്യുതിയാകും ഇവിടെ ഉൽപ്പാദിപ്പിക്കുക. സുപ്രധാന ദൗത്യത്തിൽ പങ്കാളികളാകാൻ ഇന്ത്യയും ചൈനയും ഏറെ ഉത്സാഹത്തിലാണെന്നാണ് ലിഖാചേവ് ആവർത്തിക്കുന്നത്. ആണവ നിലയം ഭൂമിയിൽ നിർമ്മിച്ചാകും ചന്ദ്രനിലേക്ക് എത്തിക്കുക. അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ റഷ്യയുടെ ബഹിരാകാശ ഏജൻസിയായ റോസ്കോസ്മോസിന്റെ നേതൃത്വത്തിൽ പുരോഗമിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് റഷ്യയും ചൈനയും ചേർന്ന് ചന്ദ്രനിൽ International Lunar Research Station I L R S എന്ന പേരിൽ ഒരു സംയുക്ത കേന്ദ്രം നിർമ്മിക്കാനുള്ള പദ്ധതികൾ പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി മുപ്പത്തി അഞ്ചിനും രണ്ടായിരത്തി നാൽപ്പത്തി അഞ്ചിനും ഇടയിൽ ഘട്ടം ഘട്ടമായി കമ്മീഷൻ ചെയ്യാനാണ് പദ്ധതി. ഗഗൻയാൻ ദൗത്യത്തിലെ ശുഭ്മാൻഷു ശുക്ലയെ അമേരിക്കയുടെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് അയക്കാൻ ഇന്ത്യ തീരുമാനിച്ചിരുന്നു. പിന്നാലെയാണ് റഷ്യയോടും ചൈനയോടും ഒപ്പം ചേർന്നുള്ള ചാന്ദ്ര ദൗത്യം പ്രഖ്യാപിച്ചത്. ബഹിരാകാശ ദൗത്യങ്ങളിലും ഇന്ത്യയുടെ നയതന്ത്ര വിജയമായാണ് നിലവിലെ കൈകോർക്കലിനെ വിദഗ്ധർ വിലയിരുത്തുന്നത്. രണ്ടായിരത്തി നാൽപ്പതോടുകൂടി ചന്ദ്രനിലേക്ക് മനുഷ്യനെ എത്തിക്കുവാനും ബഹിരാകാശ നിലയം സ്ഥാപിക്കുവാനും ഇന്ത്യ തയ്യാറെടുക്കുകയാണ്. ബഹിരാകാശ നിലയത്തിന്റെ ആദ്യഘട്ടം രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടുകൂടി നിർമ്മിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി I S ആർഒയുടെ ചെയർമാൻ എസ് സോമനാഥൻ ജൂണിൽ പറഞ്ഞിരുന്നു. റഷ്യയെ കൂടാതെ തന്നെ അമേരിക്കയും ചന്ദ്രനിൽ ആണവോർജം ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. ചന്ദ്രൻ വാസയോഗ്യമാകുന്നതിന് ആണവ റിയാക്ടറുകളുടെ സാധ്യത നാസ വർഷങ്ങളായി തന്നെ പരിശോധിച്ച് വരികയുമാണ്.